രാജ്യത്ത് ഇത്രയധികം ഇൻസെക്യൂരിറ്റി ഫീൽ ചെയ്യുന്ന ഒരു ഫേക്ക് ലീഡർ വേറെ ഉണ്ടോ എന്നതാണ് ചോദ്യം. രാഹുൽ ഗാന്ധിയെക്കുറിച്ച് തന്നെയാണ് സംസാരിക്കുന്നത്. കാരണം രാഹുൽ ഗാന്ധി ഇപ്പോൾ എയറിലാണ്. കോൺഗ്രസിലെ മുസ്ലിം നേതാക്കൾ പടയൊരുക്കം ആരംഭിച്ചിരിക്കുകയാണ് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിനെതിരെ. ഒരു ഭാഗത്ത് ജനാധിപത്യത്തെക്കുറിച്ചും ഭരണഘടനയെക്കുറിച്ചും ഒക്കെ പറയുമ്പോൾ പാർട്ടിയിൽ യാതൊരു തരത്തിലുള്ള ജനാധിപത്യവും രാഹുൽ ഗാന്ധി പ്രകടമാക്കുന്നില്ലെന്നാണ് ഷക്കീൽ അഹമ്മദിനെ പോലുള്ള മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ. അദ്ദേഹം ഇപ്പോൾ പാർട്ടി വിട്ടു, പക്ഷെ എന്നാൽ പോലും അദ്ദേഹത്തെ പോലെ ഇത്രയും ജനകീയ പിന്തുണയുള്ള ബീഹാറിലെ ഒരു കോൺഗ്രസിന്റെ ഒരു മുസ്ലിം ഫേസ് എന്നൊക്കെ അറിയപ്പെടുന്ന ഒരു ലീഡറാണ് ഇത്ര ഗുരുതരമായ ആരോപണം രാഹുൽ ഗാന്ധിക്കെതിരെ ഉന്നയിച്ചിരിക്കുന്നത്. ഒന്ന്, കോൺഗ്രസിലെ മുസ്ലിം നേതാക്കളെ വെറും വോട്ട് ബാങ്ക് എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ മുസ്ലിം വിഭാഗക്കാരെ തന്നെ ഒരു വോട്ട് ബാങ്ക് എന്നുള്ള രീതിയിലാണ് പാർട്ടി കാണുന്നത്. അതുമാത്രമല്ല, മുസ്ലിം നേതാക്കൾക്ക് യാതൊരു പ്രോമിനൻസും നൽകുന്നില്ല. അതുകൂടാതെ തന്നെ മറ്റൊരു നേതാവ്, ജനകീയനായ അടിത്തറയുള്ള ഒരു മുതിർന്ന നേതാവായിക്കോട്ടെ, ഒരു യങ് ലീഡർ ആയിക്കോട്ടെ, ഇത്തരം നേതാവിനെ വളർത്താൻ രാഹുൽ ഗാന്ധി ആഗ്രഹിക്കുന്നില്ല. തനിക്കൊപ്പം നല്ല ഒരു ജനകീയനായ ഒരു ലീഡർ ഉണ്ടെങ്കിൽ അദ്ദേഹം ഇൻസെക്യൂർ ആയിട്ട് കാണപ്പെടുമെന്നൊക്കെയാണ് ഷക്കീൽ അഹമ്മദ് പറഞ്ഞിരിക്കുന്നത്. കാരണം അദ്ദേഹത്തിന് തൻ്റെ ആ ഒരു ജനപിന്തുണ കുറയുമോ, അല്ലെങ്കിൽ തനിക്ക് മുകളിൽ ആരും വരുതെന്നുള്ള ഒരു സമീപനമാണുള്ളതെന്നൊക്കെയുള്ള ആരോപണമാണ് ഷക്കീൽ അഹമ്മദ് ഉന്നയിച്ചിരിക്കുന്നത്. ഇത് ഷക്കീൽ അഹമ്മദിൽ മാത്രം ഒതുങ്ങുന്നതല്ല, കോൺഗ്രസിലെ ഒരു മുസ്ലിം നേതാക്കളുടെ ഒരു വലിയ റിസന്റ്മെന്റ് ആണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കഴിഞ്ഞ ദിവസം ഉത്തർപ്രദേശിലെ കോൺഗ്രസിന്റെ ഒരു പ്രമുഖ നേതാവായ നസീമുദ്ദീൻ സിദ്ദിഖി, മുൻ മന്ത്രിയൊക്കെയാണ്, BSP നിന്നാണ് അദ്ദേഹം കോൺഗ്രസിലേക്ക് വന്നത് 8 വർഷം മുമ്പ്. പക്ഷേ വളരെ ഗ്രാസ് റൂട്ടിൽ വർക്ക് ചെയ്യുന്ന ഒരു ലീഡറാണ്, മുസ്ലിം സെന്റിമെന്റ്സ് ഒക്കെ നന്നായിട്ട് അറിയുന്ന ഒരു ലീഡറാണ്. അപ്പോൾ അദ്ദേഹം പാർട്ടി വിട്ടിരിക്കുകയാണ്. ഇവരെല്ലാം പറയുന്നത്, ഷക്കീൽ അഹമ്മദ് ആണെങ്കിലും നസീമുദ്ദീൻ സിദ്ദിഖി ആണെങ്കിലും ഇവരെല്ലാം ആശയപരമായ ഒരൊറ്റ കാരണം കൊണ്ടോ അല്ലെങ്കിൽ അധികാരത്തിന് വേണ്ടിയോ അല്ല പാർട്ടി വിടുന്നതെന്നാണ്. അത് കറക്റ്റായിരിക്കാം. കാരണം ഇപ്പോൾ ഷക്കീൽ അഹമ്മദ് ആണെങ്കിൽ ബീഹാർ ഇലക്ഷൻ കഴിഞ്ഞതിന് ശേഷമാണ് പാർട്ടിക്കെതിരെ രംഗത്ത് വന്നത്. അതുവരെ മിണ്ടാതിരുന്നു, കാരണം പാർട്ടിയെ ബാധിക്കരുത് എന്നുള്ള രീതിയിൽ. തനിക്ക് ആശയപരമായിട്ട് ഇപ്പോഴും കോൺഗ്രസുമായിട്ട് യാതൊരു പ്രശ്നവുമില്ല, പക്ഷേ നേതൃത്വത്തിന്റെ നിലപാട് അംഗീകരിക്കാൻ പറ്റില്ല. ഇത്തരം ഒരു നിലപാടുമായി മുന്നോട്ട് പോവുകയാണെങ്കിൽ കോൺഗ്രസിന് ഇനി ഭാവിയില്ല എന്നുള്ളൊരു നോഷനാണ് ഇവരെല്ലാം നൽകുന്നത്. അത് തന്നെയാണ് ഇപ്പം നസീമുദ്ദീൻ സിദ്ദിഖിയും പറഞ്ഞിരിക്കുന്നത്. കാരണം ഹാർഡ് വർക്ക് ചെയ്യുന്ന നേതാക്കൾക്ക് കോൺഗ്രസ് പാർട്ടിയിൽ യാതൊരു സ്ഥാനവുമില്ല, ഹൈക്കമാൻഡ് ആക്സസിബിൾ അല്ല എന്നാണ് പറയുന്നത്. അതായത് രാഹുൽ ഗാന്ധിയെ കാണാനോ അല്ലെങ്കിൽ ഹൈക്കമാൻഡിലെ പ്രധാനപ്പെട്ട നേതാക്കളെ കണ്ട് കാര്യങ്ങൾ അവതരിപ്പിക്കാനോ അവസരമില്ല. കുറച്ച് നേതാക്കൾ കൺട്രോൾ ചെയ്യുന്ന ഒരു രീതിയാണ് ഇപ്പോൾ കോൺഗ്രസ്സിലുള്ളതെന്നാണ് ഇവരെല്ലാം ആരോപിക്കുന്നത്. ഇപ്പം നസീമുദ്ദീൻ സിദ്ദിഖി തന്നെ താൻ രാഹുൽ ഗാന്ധിയെ കാണാൻ ശ്രമിച്ചതും എന്നാൽ അദ്ദേഹം അതിന് തയ്യാറാകാതെ നിന്നതിൻ്റെ ആ ഒരു എക്സാമ്പിളൊക്കെ പറയുന്നുണ്ട്. ഇത് തന്നെയാണ് മുമ്പ് ഹിമന്ത ബിശ്വ ശർമ്മയ്ക്കൊക്കെ പറ്റിയത്. അദ്ദേഹം BJPയിലേക്ക് വരാനുള്ളൊരു കാരണം രാഹുൽ ഗാന്ധിയുടെ ധിക്കാര നിലപാടുകൾ തന്നെയാണ്. അപ്പോൾ രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന ഒരു പൊളിറ്റീഷ്യൻ ഒരിക്കലും ഡീപ്ലി റൂട്ടഡ് ആയുള്ള ഒരു പൊളിറ്റീഷ്യൻ അല്ല. രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം, അദ്ദേഹം മുതിർന്ന നേതാക്കളെ ചെവി കൊള്ളാനോ അവരുടെ ഉപദേശങ്ങൾ കേൾക്കാനോ തയ്യാറല്ല. ഇപ്പം മല്ലികാർജുൻ ഖാർഗെ പോലുള്ള ഒരാളെ സത്യത്തിലൊരു പാവ കോൺഗ്രസ് പ്രസിഡന്റ് എന്നേ നമുക്ക് അദ്ദേഹത്തെ പറയാൻ സാധിക്കുള്ളൂ. കാരണം ഒരു ജനകീയനായ ലീഡർ ഒന്നല്ല മല്ലികാർജുൻ ഖാർഗെ. കർണാടകയിൽ പോലും കാര്യമായിട്ട് ഒരു മുഖ്യമന്ത്രി പദത്തിൽ പോലും എത്താൻ പറ്റാത്ത ഒരു ലീഡറാണ്. ഒരു ദളിത് ഐഡന്റിറ്റി മാത്രം മുൻനിർത്തി നിൽക്കുന്ന ഒരു ലീഡറാണ്. എപ്പോഴും ഒരു നിയോ ബുദ്ധിസ്റ്റ് ആയിട്ടുള്ള സമീപനമൊക്കെയാണ് അദ്ദേഹം സ്വീകരിക്കാറ്. എപ്പോഴും വെറുപ്പിൻ്റെ കാര്യങ്ങളും നെഗറ്റീവായുള്ള കാര്യങ്ങളുമാണ് ഈ മല്ലികാർജുൻ ഖാർഗെ എപ്പോഴും പുറപ്പെടുവിക്കാറ്. അപ്പോൾ ഇങ്ങനെയുള്ളൊരു ലീഡറെ കോൺഗ്രസിന്റെ ദേശീയ അധ്യക്ഷ സ്ഥാനത്ത് വാഴിച്ചത് തന്നെ കൃത്യമായിട്ടുള്ളൊരു പ്ലാനാണ്. കാരണം ഇപ്പോഴും പ്രതിപക്ഷ നേതാവാണെങ്കിലും രാഹുൽ ഗാന്ധിയുടെ കൺട്രോളിലാണ് പാർട്ടി നിൽക്കുന്നത്. രാഹുൽ ഗാന്ധി ശരിക്കും പ്രതിപക്ഷ നേതാവല്ലേ, പക്ഷെ പാർട്ടിയുടെ കൺട്രോൾ, കോൺഗ്രസിന്റെ കൺട്രോൾ ഇപ്പോഴും രാഹുൽ ഗാന്ധിക്ക് കീഴിലാണ്. അപ്പോൾ അതാണ് ഈ ഒരു സ്ട്രാറ്റജിയുടെ കാരണം. ശശി തരൂരിനെ പോലെ ഒരു മികച്ച അത്യാവശ്യം ഡൈനാമിക് ആയിട്ടുള്ള ഒരു ലീഡർ വരികയാണെങ്കിൽ തനിക്കത് പണി കിട്ടും. അതിന്റെ ഭാഗമായിട്ട് ഇപ്പോൾ ഷക്കീൽ അഹമ്മദൊക്കെ പറയുന്നത് ഇലക്ഷൻ സമയത്ത് ഓപ്പൺ ആയിട്ട് തന്നെ മല്ലികാർജുൻ ഖാർഗെയെ പിന്തുണയ്ക്കണം എന്നുള്ള രീതിയിൽ രാഹുൽ ഗാന്ധിയുടെ ക്യാമ്പ് പറഞ്ഞു എന്നൊക്കെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതാണ് കോൺഗ്രസിന്റെ അവസ്ഥ. ഇതിപ്പം ഷക്കീൽ അഹമ്മദിലോ അല്ലെങ്കിൽ ഈ പറയുന്ന നസീമുദ്ദീൻ സിദ്ദിഖിലോ മാത്രം ഒതുങ്ങുന്നതല്ല. താരിഖ് അൻവറിനെ പോലുള്ള ലീഡേഴ്സിനൊക്കെ വലിയ ഒരു അതൃപ്തി കോൺഗ്രസിന്റെ പ്രവർത്തനങ്ങളിലുണ്ട്. അതുകൂടാതെ തന്നെ ഇപ്പം റാഷിദ് അൽവിയും കഴിഞ്ഞ ദിവസം ഇതേ കാര്യങ്ങൾ ആവർത്തിച്ചിട്ടുണ്ട്. കാരണം കോൺഗ്രസ് പാർട്ടി മുസ്ലിങ്ങളിൽ നിന്ന് അകന്നു പോകുന്ന ഒരു സാഹചര്യമാണ്. ഇപ്പം AIMIM പോലുള്ള പാർട്ടികളൊക്കെ വലിയ മുന്നേറ്റം മുസ്ലിം മേഖലകളിൽ ഉണ്ടാക്കുകയാണെന്നാണ് റാഷിദ് ആൽവി പറയുന്നത്. റാഷിദ് ആൽവി സൂചിപ്പിക്കുന്നത് കോൺഗ്രസ് പാർട്ടി എന്ന് പറയുന്നത് മുസ്ലിങ്ങളെ കാണുന്നത് വെറും ഒരു വോട്ട് ബാങ്ക് ആയിട്ടാണ്. അതിന് ഉപരിയായിട്ട് അവരെ ആ രീതിയിൽ സമീപിക്കാനോ അല്ലെങ്കിൽ ആ വോട്ടർമാരെ ആകർഷിക്കുന്ന രീതിയിലുള്ള യാതൊരു പ്രോസസ്സും കോൺഗ്രസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നില്ല എന്നാണ് റാഷിദ് ആൽവിയൊക്കെ പറയുന്നത്. രാജ്യത്തെ മാറുന്ന സാഹചര്യങ്ങൾക്കനുസരിച്ച് ഫ്ലെക്സിബിളായിട്ട് മാറാൻ കോൺഗ്രസ് പാർട്ടിക്ക് സാധിക്കുന്നില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഒരു ഭാഗത്ത് മുസ്ലിം അപ്പീസ്മെന്റ് പാർട്ടി എന്നുള്ള ടാഗ് ഇപ്പോഴും കോൺഗ്രസിനുണ്ട്. ഹിന്ദു വിരുദ്ധ സമീപനങ്ങൾ അല്ലെങ്കിൽ അർബൻ നക്സലായിട്ടുള്ള സമീപനമാണ് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ കോൺഗ്രസ് സ്വീകരിക്കുന്നത് എന്നാണ് BJP ഒക്കെ ആരോപിക്കുന്നത്. അതിനനുസരിച്ച് തന്നെ ഇപ്പം മധ്യവർഗ വോട്ട്, അതായത് ഹിന്ദു മധ്യവർഗ വിഭാഗക്കാരുടെ വോട്ട് ഏതാണ്ട് പൂർണ്ണമായും കോൺഗ്രസിന് നഷ്ടപ്പെട്ട ഒരു സാഹചര്യമാണ് നിൽക്കുന്നത്. പിന്നെ മുസ്ലിം വോട്ട് ബാങ്കാണ് ശരിക്കും കോൺഗ്രസിനെ ഇപ്പോൾ ഉത്തരേന്ത്യയിലൊക്കെ താങ്ങി നിർത്തുന്നത്. പക്ഷേ ഈ മുസ്ലിം വോട്ട് ബാങ്കിലും വിള്ളൽ വന്നു തുടങ്ങി എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ നേതാക്കളൊക്കെ ഈ ആശങ്കയാണ് ഉയർത്തുന്നത്. പ്രത്യേകിച്ച് MIM-ന്റെ ഒരു വളർച്ച, AIMIM ഒവൈസിയുടെ പാർട്ടി മഹാരാഷ്ട്രയിലൊക്കെ ഉണ്ടാക്കിയ മുന്നേറ്റം, അതായത് കോൺഗ്രസിന് പണ്ട് കിട്ടിയിരുന്ന മുസ്ലിം വോട്ടുകൾ നല്ലൊരു വിഭാഗം ഈ MIM-ലേക്കും മറ്റു പാർട്ടികളിലേക്കൊക്കെ പോകുന്നു എന്നാണ് ഈ നേതാക്കൾ ചൂണ്ടിക്കാട്ടുന്നത്. കണക്കുകൾ നോക്കുമ്പോഴും നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും. ഒരു 35% കൂടുതൽ മുസ്ലിം ജനസംഖ്യയുള്ള പ്രദേശങ്ങളിലൊക്കെ അവിടുത്തെ മുസ്ലിം വിഭാഗക്കാർ കോൺഗ്രസിനെ പിന്തുണയ്ക്കാൻ തയ്യാറാകുന്നില്ല. അവർ MIM അല്ലെങ്കിൽ മറ്റ് പാർട്ടികളിലേക്കാണ് അവരുടെ വോട്ട് നൽകുന്നത്. കാരണം കോൺഗ്രസിനെ ഇപ്പം നിവൃത്തിയില്ലാതെയാണ് മുസ്ലിങ്ങൾ പിന്തുണയ്ക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടി വരും. കാരണം മറ്റൊരു ഓപ്ഷൻ ഉണ്ടെങ്കിൽ, അതായത് അവർക്ക് പറ്റിയ രീതിയിലുള്ള ഒരു ഓപ്ഷൻ ഉണ്ടെങ്കിൽ അവർ ആ രീതിയിലേക്ക് ഷിഫ്റ്റ് ചെയ്യുമെന്നുള്ള സൂചനയാണ് ഇപ്പം ബീഹാറിലെ ആണെങ്കിലും അതുകൂടാതെ ഈ മഹാരാഷ്ട്രയിലെ പ്രാദേശിക തെരഞ്ഞെടുപ്പുകളെല്ലാം സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഇത് കോൺഗ്രസിനൊരു അപായ മണി തന്നെയാണ്. കാരണം ഒരു ഭാഗത്ത് ഹിന്ദു വോട്ട് ബാങ്ക് ഏതാണ്ട് പൂർണ്ണമായും ഒലിച്ചുകൊണ്ടിരിക്കുന്നു, പ്രത്യേകിച്ച് ഉത്തരേന്ത്യയിലൊക്കെ. അതിനൊപ്പം തന്നെ മുസ്ലിം വോട്ട് ബാങ്കും കോൺഗ്രസിനെ കൈവിടുകയാണെങ്കിൽ പിന്നെ ഈ പാർട്ടി എങ്ങനെ ഇന്ത്യയിൽ എക്സിസ്റ്റ് ചെയ്യുന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട ചോദ്യം. പ്രത്യേകിച്ച് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വം എന്ന് പറഞ്ഞാൽ ഒരു വിഷൻലെസ് ആയുള്ള നേതൃത്വമാണ്. കാരണം ജനകീയരായുള്ള ലീഡേഴ്സിന് ഒരു കാരണവശാലും സപ്പോർട്ട് ചെയ്യാൻ രാഹുൽ ഗാന്ധി തയ്യാറാകുന്നില്ല. കഴിഞ്ഞ കുറേ കാലത്തിനിടയിൽ നമ്മളത് കണ്ടതാണ്, എത്ര ജനകീയരായുള്ള മുതിർന്ന നേതാക്കളാണ് പാർട്ടി വിട്ടതെന്നുള്ളത്. പല ആളുകളും സജീവമായിട്ടൊന്നും ഇപ്പോൾ രംഗത്തില്ല. എന്നാൽ പോലും കോൺഗ്രസിൽ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ തുടരാൻ അവർക്ക് താല്പര്യമില്ല എന്നുള്ളതാണ്.
ആദ്യം കോൺഗ്രസിന് വേണ്ട ഒരു ജനകീയനായ നല്ല രീതിയിൽ ഉത്തരേന്ത്യയുടെയൊക്കെ പൾസ് അറിയുന്ന ഒരാൾ പ്രസിഡന്റായി വരിക എന്നുള്ളതാണ്. അപ്പോൾ മല്ലികാർജുൻ ഖാർഗെയെ പോലെ ഒരു പാവയെ നിർത്തി രാഹുൽ ഗാന്ധി ഇപ്പോഴും പാർട്ടിയെ കൺട്രോൾ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ അതുകൊണ്ട് BJP വളരെ ഫ്രീ ആയിരിക്കും. കാരണം BJPയെ സംബന്ധിച്ച് അവർക്ക് യാതൊരു ടെൻഷനും ഉണ്ടായില്ല. കാരണം രാഹുൽ ഗാന്ധി നേതൃനിരയിൽ തുടരുന്ന കാലത്തോളം, അതായത് ഡീഫാക്റ്റോ ലീഡർ എന്നുള്ള രീതിയിൽ തുടരുന്ന കാലത്തോളം BJPക്ക് ഇന്ത്യയിൽ കാര്യങ്ങൾ വളരെ എളുപ്പമായിരിക്കും.